എല്ലാവർക്കും അറിയാൻ ആഗ്രഹമുള്ളൊരു കാര്യമാണ് ഹൃദ്രോഗം എങ്ങനെ തടയാം. ഹൃദ്രോഗം തടയാൻ ആരോഗ്യകരമായ ഭക്ഷണക്രമം, ചിട്ടയായ വ്യായാമം, പുകവലി ഒഴിവാക്കൽ, സ്ട്രെസ് അഥവാ മാനസിക സമ്മർദ്ദം കുറയ്ക്കൽ, മതിയായ ഉറക്കം, ശരീരഭാരം നിയന്ത്രിക്കൽ എന്നിവ അത്യാവശ്യമാണ്. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, ലീൻ മീറ്റ്, അതായത് ചിക്കനാണ് സാധാരണ ലീൻ മീറ്റിൽ ഒരേ ഐറ്റം, എന്നിവ ഉൾപ്പെടുത്തുകയും ഉപ്പ്, പഞ്ചസാര, കൊഴുപ്പ് എന്നിവ കുറയ്ക്കുകയും വേണം. പതിവായ നടത്തം, ഓട്ടം, നീന്തൽ, സൈക്ലിംഗ് തുടങ്ങിയ വ്യായാമങ്ങൾ ഹൃദയത്തിന് നല്ലതാണ്. രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, പ്രമേഹം എന്നിവ കൃത്യമായി പരിശോധിക്കുകയും നിയന്ത്രിക്കുകയും വേണം. അപ്പോൾ ഈ പറഞ്ഞതിൽ ഒട്ടുമുക്കാലും ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളാണ്. അതിൽ ആരോഗ്യകരമായ ഭക്ഷണം, പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, മത്സ്യം, കോഴി എന്നിവ കഴിക്കുക. ജങ്ക് ഫുഡ്, സംസ്കരിച്ച ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പഞ്ചസാരയും ഉപ്പും കുറയ്ക്കുക. ആഴ്ചയിൽ ഒരു 150 മിനിറ്റ് മിതമായ വ്യായാമം, അതായത് വേഗത്തിലുള്ള നടത്തം, അല്ലെങ്കിൽ 75 മിനിറ്റ് കഠിനമായ വ്യായാമം ലക്ഷ്യമിടുക. പക്ഷേ ഈ കഠിനമായ വ്യായാമമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും വേറെ കാര്യപ്പെട്ട അസുഖമൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ ചെയ്യാവൂ, അല്ലെങ്കിൽ പണി കിട്ടും. നടത്തം, ഓട്ടം, സൈക്ലിംഗ്, നീന്തൽ എന്നിവ നല്ലതാണ്. സ്ട്രെങ്ത് ട്രെയിനിങ്ങും, അതായത് ജിമ്മാണ് ഉദ്ദേശിക്കുന്നത്, കുറച്ചാവാം, പക്ഷേ ഒരുപാട് ആവശ്യമില്ല. പുകവലി പൂർണ്ണമായും നിർത്തുക. വീടിനകത്ത് മറ്റുള്ളവരെ പുകവലിക്കാനും അനുവദിക്കരുത്. വീട്ടിലുള്ളവരെ സംരക്ഷിക്കുക. കാരണം പാസീവ് സ്മോക്കിംഗ്, മറ്റുള്ളവർ വലിച്ച പുക നമ്മൾ ഉള്ളിലേക്ക് വലിച്ചു കയറ്റുന്നതും തുല്യമായിട്ട് ദോഷമുള്ള തന്നെയാണ്. അമിതവണ്ണം ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കും. ആരോഗ്യകരമായ ഭക്ഷണത്തിലൂടെയും വ്യായാമത്തിലൂടെയും ഭാരം കുറയ്ക്കുക. സ്ട്രെസ്സ് അഥവാ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് യോഗ, ധ്യാനം തുടങ്ങിയവ പരിശീലിക്കുക. പിന്നെ സന്തോഷകരമായ കാര്യങ്ങളിൽ ഏർപ്പെടുക. ഒരു ഹോബി ഉണ്ടാവണത് നല്ലതാണ്. ഗാർഡനിങ് ഒരു നല്ല ഹോബിയാണെന്ന് പറയപ്പെടുന്നു. പിന്നെ ആവശ്യമായ ഉറക്കം വേണം. ദിവസം 7 മുതൽ 9 മണിക്കൂർ ഉറങ്ങാൻ ശ്രമിക്കുക. ഉറക്കക്കുറവ് ഹൃദയത്തിന് ദോഷമാണ്. പിന്നെ ഒരുപാട് ഉറങ്ങണമെന്നല്ല കേട്ടോ, 9 മണിക്കൂറിൽ കൂടുതൽ ഉറങ്ങിയാൽ ദോഷങ്ങളായിട്ട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ കൂടാതെ കുറച്ചൊരു മെഡിക്കൽ ശ്രദ്ധയും നല്ലതാണ്. രക്തസമ്മർദ്ദം, കൊളസ്ട്രോള്, പ്രമേഹം എന്നിവ കൃത്യമായി പരിശോധിച്ച് നിയന്ത്രിക്കുക.
പിന്നെ എപ്പോഴും ആരോഗ്യസ്ഥിതിക്ക് അനുയോജ്യമായ ഒരു പ്ലാനായിട്ട് ഒരു ഡോക്ടറെ കാണുന്നത് നല്ലതാണ്. ആവശ്യമാണെങ്കിൽ മരുന്നും കഴിക്കണം. ഈ മാറ്റങ്ങൾ നിങ്ങളുടെ ഹൃദയാരോഗ്യത്തിന് വലിയ വ്യത്യാസം വരുത്തും. ചെറുതായി തുടങ്ങി പതിയെ ജീവിതശൈലിയിൽ ഈ മാറ്റങ്ങൾ ഉൾപ്പെടുത്തുക, വലിയ മെച്ചം കിട്ടും.